ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നീലിമയുടെ ഫോട്ടോ ആ പെൺകുട്ടിക്ക് ശ്രുതി കാണിച്ചു കൊടുക്കുന്ന കണ്ടിട്ട് ശ്രുതിക്ക് ദേഷ്യം വരികയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, ആഹാ ഈ ഫോട്ടോ ഒക്കെ ഫോണിൽ നിന്ന് ഇതുവരെ ഡിലീറ്റ് ആക്കിയിട്ടില്ലല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അയ്യോ അത് ഞാനങ്ങനെ സൂക്ഷിച്ചു വെച്ചതൊന്നുമല്ല, ഇതേതോ മെയിലിൽ ഞാൻ അയച്ചിട്ടിരുന്നതാണ്, അങ്ങനെ കാണിച്ചു കൊടുത്താണെന്ന് പറയും കേട്ടോ. അപ്പോൾ ആ പെൺകുട്ടി പറയുന്നുണ്ട്, ഈ ഈ മേഡത്തിനെ എനിക്ക് കണ്ടു പരിചയമൊന്നുമില്ല, ഞാനിവിടെ കുറച്ച് നാളായിട്ടുള്ളൂ വന്നിട്ടുള്ളത്, പക്ഷേ എന്നാലും ഇനിയിപ്പോൾ അറിയുമെങ്കിൽ തന്നെ ആ ഡീറ്റെയിൽസ് ഒന്നും തരാൻ പറ്റില്ല, കസ്റ്റമർ ഡീറ്റെയിൽസ് ഒന്നും പുറത്തുള്ളവർക്ക് കൊടുക്കൂല എന്ന് പറയട്ടോ. അയ്യോ അങ്ങനെ പറയരുത്, ഈ കുട്ടിയുടെ അച്ഛമ്മ മരിച്ചു പോയി ഇന്ന് രാവിലെ. അപ്പോൾ ശ്രുതി പെട്ട ശ്രുതി പെട്ടെന്ന് ശ്രുതിനെ നോക്കുകയാണ് ഞെട്ടിയിട്ട്. അപ്പോൾ ശ്രുതിനെ കണ്ണോണ്ട് കാണിക്കുന്നുണ്ടേ. അപ്പോൾ ആ അതെ അതെ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ടായിട്ടും ആ കുട്ടിയുടെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ലേ, കാനഡയിലേക്ക് പോയതിന് ശേഷം ഞങ്ങൾക്ക് കോണ്ടാക്റ്റ് ഒന്നുമില്ല, അച്ഛമ്മ മരിച്ചതൊന്ന് കാണാൻ വേണ്ടിയിട്ട് വിളിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്, ആ കുട്ടീനെ കാണാനായിട്ടുള്ള ഒരു അവസരം കൊടുക്കണം എന്നൊക്കെ പറയാണ്. അപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു, അതൊന്നും നടക്കൂല, ഇവിടുത്തെ ഡീറ്റെയിൽസ് എന്തായാലും ഒരിക്കലും കൊടുക്കൂല, ഹെഡ് ഓഫീസിൽ നിന്ന് അനുമതി കിട്ടാതെ ഒരിക്കലും കസ്റ്റമറുടെ ഡീറ്റെയിൽസ് പുറത്ത് കൊടുക്കാൻ കഴിയൂല, എന്തായാലും നിങ്ങൾ ഹെഡ് ഓഫീസിലൊന്ന് അന്വേഷിച്ച് നോക്ക്, അല്ലാതെ വേറെ ഒരു നിവൃത്തിയില്ലാന്ന് അവസാനം വാക്കുന്ന പോലെ ആ പെൺകുട്ടി പറയാണ് കേട്ടോ. അപ്പോൾ ആ പെൺ ശ്രുതി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, വേറെ ഒരു നിവൃത്തിയില്ലല്ലേ? ഇല്ല, ഒരു നിവൃത്തിയില്ല എന്ന് പറയട്ടോ. അങ്ങനെ ശ്രുതി ശ്രുതി അവിടെ നിന്ന് പോരും കേട്ടോ. അപ്പോൾ ശ്രുതി ശ്രുതിനോട് പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെയായാലും ഈ കേസ് ഞാനങ്ങനെ വിടാനൊന്നും തീരുമാനിച്ചിട്ടില്ല എന്ന് പറയട്ടോ. അപ്പോൾ ശ്രുതി പറയും, എനിക്ക് നിൻ്റെ ഈ ഒരു സ്പിരിറ്റാണ് ഇഷ്ടം, ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിലേ അത് ചെയ്തിട്ട് അതിനുള്ള ഫലം കിട്ടിയിട്ട് ശ്രുതി പിന്നോട്ട് നീങ്ങും എന്ന് പറയട്ടോ. ആ അതത്രേ ഉള്ളൂ, ശ്രുതിക്ക് വേണ്ടിയിട്ടല്ലേ. അല്ല ശ്രുതി അവിടെ ഇരുന്നിട്ട് പറഞ്ഞ നുണകളൊക്കെ ഉണ്ടല്ലോ, ഞാൻ തന്നെ അന്തം വിട്ടിട്ടോ, ശ്രുതി ഇങ്ങനെ നുണയൊക്കെ പറയുമല്ലേ എന്ന് പറയാണ് കേട്ടോ. ആ അപ്പോൾ ശ്രുതി ആകെ ഒന്ന് നാണം കെട്ട പോലെ ഇങ്ങനെ തല കുമ്പിട്ട് നിൽക്കണം, ഞാൻ ശ്രുതിക്ക് വേണ്ടിയിട്ടല്ലേ ശ്രുതി നുണ പറഞ്ഞതെന്ന് പറയും. ആ അതൊക്കെ ശരി തന്നെയാണ്, എന്തായാലും നമുക്കൊരു ജ്യൂസ് കുടിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാന്ന് പറയും. ഇതേ സമയം സച്ചിയുടെ കാറിൽ നീലിമ നാട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സച്ചിയുടെ കാറിലാണ് നീലിമ യാത്ര ചെയ്യുന്നത്. ഫോൺ എടുത്തിട്ട് സുധിയുടെ ഫോട്ടോ നോക്കുന്നുണ്ട് കേട്ടോ. ഫോട്ടോ നോക്കാൻ മാത്രമല്ല പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ് കേട്ടോ. സുധി എന്നോട് സുധിക്ക് ഓരോ വാക്കുകൾ കൊടുക്കുന്നതും സുധി തിരിച്ചോരോ വാക്കുകൾ കൊടുക്കുന്നതും നീലിമ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് വയറ്റിൽ തൊട്ട് നോക്കുന്നതുമായിട്ടുള്ള ഭാഗങ്ങളൊക്കെ കാണിക്കുകയാണ്. എന്നിട്ട് നീലിമ ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്, മണ്ടൻ എന്നാലോചിക്കുന്നുണ്ട്. ഈ സമയം സച്ചി നീലിമനോട് ചോദിക്കുന്നുണ്ട്, മേഡം മേഡം എവിടെ നിന്നാണ് എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കാനഡയിൽ നിന്നാണ്. ആഹാ കാനഡയിൽ നിന്നോ? ഈ കാനഡ കാനഡ എന്ന് ഞാൻ കുറേ ദിവസങ്ങളായി കേൾക്കുന്നു, എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ് നീലിമ. അല്ല എൻ്റെ വീട്ടിലൊരുത്തനുണ്ടേ, അവന് കാനഡയിലേക്ക് പോകണം പോകണം എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്, അതുകൊണ്ട് കാനഡ എന്നുള്ളത് വാക്ക് ഞാൻ എല്ലാ ദിവസവും വീട്ടിൽ കേട്ടുകൊണ്ടിരിക്കുകയാണെന്ന് പറയും. കാനഡ കാനഡ നല്ല സ്ഥലമാണോ മേഡം? ആ കാനഡ ബ്യൂട്ടിഫുൾ പ്ലേസാണ്, അവിടെ ഒരു വെള്ളച്ചാട്ടമില്ലേ? ആ അമേരിക്കയ്ക്കും കാനഡയ്ക്കും നടുക്കുള്ളൊരു വെള്ളച്ചാട്ടമാണ് നയാഗ്ര ഫോൾസ് എന്ന് പറയും കേട്ടോ.
അതെല്ലേ, ആ അമേരിക്കയുടെ അടുത്ത് തന്നെയാണല്ലേ കാനഡ എന്നൊക്കെ ചോദിക്കും കേട്ടോ. ആ അപ്പോൾ ആ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ സംസാരിക്കും കേട്ടോ. അപ്പോൾ മേഡം ഇങ്ങോട്ട് വന്നത് ഞാനൊരു ദിവസത്തേക്ക് വന്നതാണ്, നാളെ പോകും, ഞാനൊരു പ്രോപ്പർട്ടി വാങ്ങിച്ചിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ രജിസ്ട്രേഷന് വേണ്ടിയിട്ടാണ്, നാളെ രാവിലെ എന്നെ രജിസ്ട്രേഷൻ ഒന്ന് കൊണ്ടുപോകണം കേട്ടോ എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ ശരി കൊണ്ടുപോകാമെന്നൊക്കെ പറയും. പിന്നീട് കാണിക്കുന്നത് ശ്രുതി ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആകെ ഒരു വഴി ഉണ്ടായതാണ്, ആ വഴി അടഞ്ഞല്ലോ എന്നൊക്കെ പറയാണ്. ശ്രുതി എന്തായാലും പരാതി കൊടുത്തിട്ടില്ലേ പോലീസ് സ്റ്റേഷനിൽ അന്ന്, ആ പരാതി എന്തായെന്ന് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് നോക്കിയാലോ, എന്നിട്ട് അവരോട് എന്തെങ്കിലും ഡീറ്റെയിൽസ് ചോദിക്കാം, അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു അറിവ് കിട്ടാതിരിക്കില്ല എന്നൊക്കെ പറയും. ഈ സമയത്ത് വാതിൽ വന്ന് മുട്ടി വിളിക്കാണ് കേട്ടോ ചന്ദ്ര. ആ അമ്മയോ, അമ്മ ആ വായോ അമ്മ അകത്തേക്ക് വാന്ന് പറഞ്ഞിട്ട് ശ്രുതി വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി നിങ്ങൾ വേഗം തന്നെ റെഡിയാവുമെന്ന് പറയും കേട്ടോ. റെഡിയാവാനോ, എങ്ങോട്ടാണ് അമ്മേ? രണ്ടുപേരും വേഗം തന്നെ റെഡിയാവും എന്ന് പറയും കേട്ടോ. അല്ല നിങ്ങൾ നേരത്തെ എവിടേക്കാണ് പോയിരുന്നത്? ഞാൻ ജോലിക്ക് പോയിരുന്നത്. ദേ ഇവനോ, ഞാൻ അത് പിന്നെ നീ വേലയും കൂലിയൊന്നും ഇല്ലാത്തവനാണല്ലോ, നീ എങ്ങോട്ടാ എഴുന്നള്ളി പോയതെന്ന് ചോദിക്കട്ടോ. അമ്മേ അമ്മ അമ്മയും കൂടിയിട്ട് ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയോന്ന് ചോദിക്കുകയാണേ. അപ്പോൾ പറയുന്നുണ്ട് അതൊന്നുമല്ല, അത് പോട്ടെ, എന്തായാലും നമുക്ക് അമ്പലത്തിലേക്ക് ഒന്ന് പോകണം, എല്ലാവരും കൂടെ പോകണം എന്ന് പറയും കേട്ടോ. ഏ അമ്പലത്തിലേക്കോ? ശ്രുതി ചോദിക്കുകയാണ്. ആഹാ, അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാനന്ന് പറഞ്ഞ കാര്യം സത്യമാണെന്നുള്ളത്? ഈ ക്ഷേത്രത്തിന് മുന്നിലിരുന്ന് എല്ലാവരും കൂടിയിട്ട് ഭിക്ഷ എടുത്തിട്ടുണ്ടെങ്കിലേ വിചാരിച്ച കാര്യം നടക്കുമല്ലേ, അപ്പം അതിന് വേണ്ടിയിട്ടാണല്ലേ അമ്പലത്തിൽ പോകുന്നത്. അപ്പം ചന്ദ്രൻ ആടാ എല്ലാവരും കൂടിയിട്ട് ഭിക്ഷ എടുക്കാൻ പോകുന്നതാണ്, ആ ഒരു കുറവ് മാത്രമേ ഇനി ഈ വീട്ടിലുള്ളൂ, നീ ഒന്ന് മിണ്ടാതിരിക്കടാന്ന് പറയട്ടെ. അതല്ലേ, അതെ ശ്രുതിയുടെ അച്ഛൻ പുറത്തു വരാൻ വേണ്ടിയിട്ടാ. ശ്രുതിയുടെ അച്ഛനോ? എവിടെ നിന്ന് വരാൻ എന്ന് ശ്രുതി തന്നെ പറയാട്ടെ. എവിടെ നിന്ന് വരാനോ, നിൻ്റെ അച്ഛനല്ലേ ജയിലിൽ? ആ അതെ അതെ, ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട് ആൻറ്റി. ആ അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത് ചില പരിഹാര കർമ്മങ്ങൾ നടത്താനുണ്ട്. നാൽപ്പത്തെട്ട് ദിവസം ശ്രുതി വ്രതം എടുക്കണം, ഒരു നേരം മാത്രമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ, മത്സ്യവും മാംസവും ഒന്നും കഴിക്കാൻ പാടില്ല. ഇതൊക്കെ കേട്ടിട്ട് ശ്രുതി ഞെട്ടാണ് കേട്ടോ. ആൻറ്റി ആൻറ്റി എന്തേ പറയുന്നത്? ആ അതെ, നാൽപ്പത്തെട്ട് ദിവസം കഠിന വ്രതം എടുക്കണം, മാത്രമല്ല തറയിൽ പായ വിരിച്ചിട്ട് വേണം കിടക്കാൻ എന്ന് പറയും കേട്ടോ. അപ്പോൾ ശ്രുതി പറയും, ഏ തറയിൽ പായ വിരിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും അതിൽ കിടക്കണം, നീയല്ലടാ പൊട്ട, നീ കട്ടിലിൽ കിടക്കണം, ശ്രുതി താഴെ കിടക്കണം. അയ്യോ അമ്മ ഞാൻ ഒറ്റയ്ക്കാ. ദേഷ്യത്തോടുകൂടി ചന്ദ്രൻ നോക്കുന്നുണ്ട് കേട്ടോ ശ്രുതിനെ. അങ്ങനെ ശ്രുതി ചന്ദ്ര പറയും വേഗം തന്നെ ഒരുങ്ങി വായോ രണ്ടാളെന്ന് പറയും കേട്ടോ. അപ്പം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിനോട് പറയും എനിക്കൊന്നും പറ്റില്ല, വേണമെങ്കിൽ അമ്മനോട് ചെന്ന് പറഞ്ഞോ, എനിക്ക് വ്രതമൊന്നും എടുക്കാൻ പറ്റില്ല എന്ന് പറയും. അപ്പോൾ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ താഴത്ത് വന്നിട്ട് രേവതിനെ വിളിക്കി, നമുക്ക് അമ്പലത്തിലൊന്ന് പോകണം, ഈ കുടുംബത്തിലെല്ലാവരും വേണം, നിങ്ങൾക്ക് വിളിച്ചൂടെ? വേണ്ട രവിയേട്ടൻ തന്നെ വിളിക്കി രേവതിനെ എന്ന് പറയും കേട്ടോ. അപ്പം രേവതി രേവതി എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വർഷേ ശ്രീകാന്തേന്ന് ചന്ദ്രൻ വിളിക്കുമ്പോൾ അവരും കൂടെ വരുന്നുണ്ട്, ശ്രുതിയും ശ്രുതിയും താഴത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ കൂടി നിൽക്കുകയാണേ. അപ്പോൾ എല്ലാവരും ഒന്ന് റെഡിയാവും, നമുക്കൊന്ന് പുറത്തേക്ക് പോകണം. അപ്പോൾ വർഷ പറയും സിനിമയ്ക്കാണോ, ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ സിനിമയ്ക്ക് പോയിട്ടില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ സിനിമയ്ക്കൊന്നുമല്ല, സിനിമയ്ക്കൊന്നും ആരും പോകുന്നില്ല, നമ്മൾ അമ്പലത്തിലേക്ക് പോകുകയാണ് എന്ന് പറയട്ടെ. ഈ വീട്ടിലെ മരുമകളുടെ അച്ഛന് വേണ്ടിയിട്ടാണ്, അച്ഛൻ തിരികെ വരാൻ വേണ്ടിയിട്ടാണ് അമ്പലത്തിലേക്ക് പോകുന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ വർഷ പറയും അമ്പലത്തിലേക്ക് പോയാൽ എൻ്റെ അച്ഛൻ വരുമോ എന്ന് ചോദിക്കട്ടോ. മോളുടെ അച്ഛനല്ല, ശ്രുതിയുടെ അച്ഛനല്ല ഇപ്പം ജയിലിൽ കിടക്കുന്നത്. ശ്രുതിയുടെ അച്ഛൻ തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും കൂടെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാൻ പോകുന്നത്. ശ്രുതി വ്രതം എടുക്കുന്നുണ്ട്. അപ്പോൾ രേവതി ഒരു വ്രതമോ എന്ന് ചോദിക്കട്ടെ. ആ വ്രതം എടുക്കുന്നുണ്ട്, നാൽപ്പത്തെട്ട് ദിവസമാണ് കേട്ടോ ശ്രുതി വ്രതം എന്ന് പറഞ്ഞാലൊന്ന് രേവതി പറഞ്ഞു കൊടുക്കുകയാണേ. മാത്രമല്ല മത്സ്യവും മാംസമൊന്നും കഴിക്കാൻ പാടില്ല, തറയിൽ പായ വിരിച്ച് വേണം കിടക്കാനായിട്ട്. കുറേ ചിട്ടവട്ടങ്ങളൊക്കെ ഇതുണ്ട്, ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്താനൊന്നും പറ്റൂല. ശ്രുതിക്ക് അതൊക്കെ എടുക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ അപ്പോൾ ശ്രുതി ഇങ്ങനെ എനിക്കതിനൊന്നും കഴിയൂല എന്ന് പറയും. അതൊക്കെ കഴിയും, നീ വെറുതെ അവളെ പേടിപ്പിക്കല്ലേ എന്ന് പറയും കേട്ടോ. നീ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ചേച്ചി വ്രതം തുടങ്ങിയിട്ട് പകുതിക്ക് വെച്ച് നിർത്തിയിട്ട് ആ ചേച്ചി വീണ് കൈ ഒടിഞ്ഞു എന്നൊക്കെ രേവതി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി ആണെങ്കിൽ തൻ്റെ കൈ നോക്കുന്നുണ്ട്, അയ്യോ എൻ്റെ കൈ. ആ ശ്രുതിയും പറഞ്ഞു അയ്യോ ശ്രുതി നിൻ്റെ കൈ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, അത് മലേഷ്യയിലെ ജയിലിലായിട്ടുണ്ടെങ്കിലേ ആ കുറ്റം ചെയ്തിട്ടില്ല എന്ന് ശ്രുതി ചേച്ചിയുടെ അച്ഛൻ അവർ അവർക്ക് ബോധ്യപ്പെട്ടാൽ കേസ് ഇല്ലാതായി പുറത്തിറങ്ങാൻ പറ്റുള്ളൂ, അല്ലാണ്ട് അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിച്ചതുകൊണ്ടൊന്നും പുറത്തിറങ്ങാൻ പറ്റില്ല എന്ന് പറയട്ടോ. അപ്പോൾ ചന്ദ്ര ചന്ദ്ര ഒന്നും മിണ്ടാതെ നിൽക്കണം. അപ്പോൾ രവി പറയണേ, മോളെ ഇതൊരു വിശ്വാസമാണ്, ചിലപ്പോൾ പ്രാർത്ഥന കൊണ്ട് നമുക്ക് കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാൻ പറ്റും. എന്തായാലും ശ്രുതി വ്രതം എടുത്തോട്ടെ, വേണമെങ്കിൽ ശ്രുതിയും വ്രതം എടുത്തോട്ടെ, നമുക്കെല്ലാവർക്കും കൂടിയിട്ട് എന്തായാലും അമ്പലത്തിലേക്ക് പോകാം. അപ്പോൾ എല്ലാവരും കൂടി ഇല്ലല്ലോ എന്ന് പറയട്ടോ. സച്ചിയേട്ടൻ ഓട്ടത്തിന് പോയിരിക്കുകയാണ് അമ്മയെന്ന് രേവതി പറയട്ടോ. നീ വിളിക്ക്, നീ വിളിച്ചാൽ സച്ചി വരാതിരിക്കൂലല്ലോ, നീ പറയുന്നതല്ലേ ഇപ്പം കേൾക്കുന്നത്, നല്ല രീതിയിൽ ആര് പറഞ്ഞാലും സച്ചിയേട്ടൻ കേൾക്കുമെന്ന് പറയുകയാണേ. ആ അപ്പം രവി പറയും, മോളെ നീ പോയി വിളിക്ക്, ഞാൻ പറഞ്ഞാണെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് സച്ചിനെ വിളിക്കുകയാണ് കേട്ടോ രേവതി. അപ്പോൾ സച്ചിയേട്ടൻ എത്ര പെട്ടെന്ന് തന്നെ നമ്മുടെ ദേവീക്ഷേത്രത്തിലേക്ക് വരണം, നീ എന്താ വല്ല വഴിപാട് നേർന്നിട്ടുണ്ടോ എന്ന് നോക്കിട്ടെ. ഞാൻ വഴിപാടൊന്നും നേർന്നിട്ടില്ല, പിന്നെ എനിക്ക് കാറ് മേടിച്ചിട്ടുണ്ടല്ലേ, ഇന്നാളത്തെ പോലെ കാറ് മേടിച്ച് സർപ്രൈസ് ആയിട്ട് തരാൻ വേണ്ടിയിട്ടാണല്ലേ. പിന്നെ ഓരോരോ കാറ് വാങ്ങിച്ചു കഴിഞ്ഞാൽ സച്ചിയേട്ടന് തരാൻ വേണ്ടി മാത്രം പണക്കാരിയാണല്ലോ ഞാൻ. സച്ചിയേട്ടനൊന്നും മിണ്ടാതിരുന്നേ, സച്ചിയേട്ടൻ എത്രയും പെട്ടെന്ന് വാ, എന്താ കാര്യം, നീ കാര്യം പറയും. കാറിൽ ഒരു മേടുണ്ട്, ആ മേഡത്തിനെ ലോഡ്ജിൽ കൊണ്ടാക്കണം എന്ന് പറയുകയാണേ. അപ്പം പറയുന്നുണ്ട്, സച്ചിയേട്ടൻ എന്തായാലും അമ്പലത്തിലേക്ക് വന്നേ പറ്റൂ, ഇത് അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാൻ വിളിക്കുന്നത്. ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിൽ ജയിലിലാണല്ലോ, അപ്പോൾ അത് അയാൾ അങ്ങേര് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് അമ്മ നേർന്ന വഴിപാടാണ്, ശ്രുതി വ്രതം എടുക്കുന്നുണ്ട്, അപ്പോൾ എല്ലാവരും കൂടിയിട്ട് വേണം അതിനെ പ്രാർത്ഥിക്കാമെന്നാണ് അമ്മ പറയുന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ ആഹോ അത് ശരി, സച്ചിയേട്ടൻ എത്രയും പെട്ടെന്ന് അച്ഛന് അച്ഛനാണിത് പറഞ്ഞതെന്ന് പറയും കേട്ടോ. അന്നേരം സച്ചി പറയും, എടി എനിക്ക് വരാൻ പറ്റില്ല, കാറിലൊരു മേടുണ്ട്, എന്നാൽ ഞാൻ അച്ഛൻ്റെ തന്നെ കൊടുക്കുക. അയ്യോ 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 വേണ്ട വേണ്ട വേണ്ട, അച്ഛൻ്റെ കൊടുത്താലേ അച്ഛൻ എന്നെ വഴക്ക് പറയും. എന്തായാലും ശരി, ഞാനൊരു അഞ്ച് മിനിറ്റത്തേക്ക് മാത്രമേ വരുള്ളൂ കേട്ടോ, അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് പോരേ. ആ ശരി എന്നാൽ വരാം എന്ന് പറഞ്ഞിട്ട് ഫോൺ ഇങ്ങനെ കട്ട് ചെയ്യണം കേട്ടോ. അത്രയാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.